സുഹൃത്തുക്കളെ, welcome to GurusFitness. സർക്കോപീനിയെക്കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സർക്കോപീനിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ സർക്കോപീനിയ എന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ 30 വയസ്സ് കഴിയുന്നതോടെ നമ്മുടെ പേശികൾക്ക് ബലക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മുടെ പേശികൾ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതുമായ ഒരവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിൽ രണ്ട് തരം മസിൽ ഫൈബേഴ്സാണ് ഉള്ളത്. ഒന്ന് സ്ലോ ട്വിച്ച് മസിൽ ഫൈബേഴ്സും രണ്ടാമത്തെ ഫാസ്റ്റ് ട്വിച്ച് മസിൽ ഫൈബേഴ്സും. ഫാസ്റ്റ് ട്വിച്ച് മസിൽ ഫൈബേഴ്സിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ബലം ചെറിയ സമയത്തേക്ക് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ, അതിനൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടുമ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഫാസ്റ്റ് ട്വിച്ച് മസിൽ ഫൈബേഴ്സാണ്. അതുപോലെ തന്നെ നമ്മൾ എടുക്കാൻ കഴിയാത്ത നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഭാരം, ഫോർ എക്സാമ്പിൾ നമ്മൾ വീട്ടിലെ ഗ്യാസ് സിലിണ്ടറൊക്കെ എടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഫാസ്റ്റ് ട്വിച്ച് മസിൽ ഫൈബേഴ്സാണ്. സ്ലോ ട്വിച്ച് മസിൽ ഫൈബേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബലം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ നേരത്തേക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ സ്ലോ ട്വിച്ച് മസിൽ ഫൈബേഴ്സ്. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഈ സ്ലോ ട്വിച്ച് മസിൽ ഫൈബേഴ്സാണ്. അപ്പോൾ നമ്മൾ നടക്കുമ്പോഴും വീട്ടു ജോലികൾ ചെയ്യുമ്പോഴും അതുമാതിരി തന്നെ ജോലി സ്ഥലത്ത് ജോലി ചെയ്യുമ്പോഴൊക്കെ ഈ സ്ലോ ട്വിച്ച് മസിൽ ഫൈബേഴ്സാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നമ്മൾ 30 വയസ്സ് കഴിയുന്നതോടെ ഏകദേശം നമ്മൾ ഈ ഓടലും അതുമാതിരി തന്നെ ഭാരം ഉയർത്തലും ഇതെല്ലാം കുറയുമ്പോഴാണ് നമ്മൾ ഈ ഫാസ്റ്റ് ട്വിച്ച് മസിൽ ഫൈബേഴ്സിന് ഉപയോഗിക്കാതെ തന്നെ പോവുക. അതുകൊണ്ടാണ് സർക്കോപീനിയ എന്ന സ്റ്റേജിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ലോസായി തുടങ്ങുന്നത് ഈ ഫാസ്റ്റ് ട്വിച്ച് മസിൽ ഫൈബേഴ്സാണ്. ഈ മസിലിനെ കുറിച്ച് പറയുമ്പോൾ use it or lose it എന്നാണ് പറയുക. നമ്മളിതിനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ ഒരു പരിധിവരെ നിലനിർത്താൻ കഴിയും. നമ്മളിതിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സസൈസ് ചെയ്യുക. നമ്മുടെ ബോഡി വെയിറ്റ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ജിമ്മിൽ പോയിട്ടോ ഏതെങ്കിലുമൊക്കെ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളതിനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കും നമുക്ക്. കാരണം നമുക്കൊരു ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും ഉയർത്തുമ്പോൾ മാത്രമേ നമുക്ക് ആ ഫാസ്റ്റ് ട്വിച്ച് മസിൽ ഫൈബേഴ്സ് activation ആകത്തുള്ളൂ. അല്ലാതെ നമ്മൾ ചെറിയ വീട്ടു ജോലികളും അതുമാതിരി തന്നെ ജോലി സ്ഥലത്തുള്ള ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്ലോ ട്വിച്ച് മസിൽ ഫൈബേഴ്സ് മാത്രമാണ് ആക്ടിവേഷൻ ആകുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, നമുക്ക് പേശികൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കഴിക്കുന്ന ഊർജ്ജം ഉപയോഗിക്കപ്പെടുന്നതും അതുമാതിരി തന്നെ നമുക്ക് ഓരോ ജോലികൾ ചെയ്യാൻ പറ്റുന്നതും ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ പേശികളുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ പേശികൾ നമ്മൾ 30 വയസ്സ് കഴിയുന്നതോടെ കുറേശ്ശെ നശിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക് നമ്മൾ കഴിക്കുന്ന എനർജി കഴിച്ചുകൊണ്ടേയിരിക്കും. അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ എല്ലാവിടെയും സ്റ്റോർ ചെയ്ത് വെക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള ഫാറ്റ് കൂടി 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 വരാൻ കാരണം. അപ്പം നമ്മൾ ഈ പേശികളുടെ ലോസ് തടഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും കറക്റ്റായി നടക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ 30 വയസ്സ് കഴിയുമ്പോൾ ഷുഗറും പ്രഷറൊക്കെ വരാൻ കാരണം ഈ പേശികൾ കുറയുന്നതുകൊണ്ടാണ്. പേശികൾ കുറയുമ്പോൾ ഫാറ്റ് കൂടും. ചിലവർ വിചാരിക്കും ഞാൻ 25 വയസ്സിലുള്ള പോലെ തന്നെയാണല്ലോ 35 വയസ്സിലെന്ന് വിചാരിക്കും. പക്ഷേ ഈ എന്താ പറയുക, മസിലിന് പകരം അവിടെ ഫില്ലായിരിക്കുന്നത് ഫാറ്റായിരിക്കും. ഇത് കാണുന്ന എത്രയോ പേര് ഒരു വളരെയധികം കാലങ്ങളായിട്ടുണ്ടാവും എന്തെങ്കിലും ഒരു വലിയ ഭാരം ഉയർത്തിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഫാസ്റ്റ് ട്വിച്ച് മസിൽ ഫൈബേഴ്സ് എത്രയും പെട്ടെന്ന് നമുക്ക് ലോസ് ആയി തുടങ്ങും. ചിലവരൊക്കെ നടക്കാൻ പോകുന്നുണ്ടെന്ന് പറയും. നടക്കാൻ പോകുന്നതുകൊണ്ട് ഗുണമില്ല എന്നല്ല, നടക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ സ്ലോ ട്വിച്ച് മസിൽ ഫൈബേഴ്സ് മാത്രം ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വീട്ടിനകത്ത് നടക്കുമ്പോഴും ചെറിയ ചെറിയ ജോലികൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ സ്ലോ ട്വിച്ച് മസിൽ ഫൈബേഴ്സിന് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫാസ്റ്റ് ട്വിച്ച് മസിൽ ഫൈബേഴ്സാണ് ആരും ഉപയോഗിക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിൽ വരുത്താൻ പറ്റിയ മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ കൂടുതൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തണം. നമ്മുടെ എല്ലാവരും വിചാരം ഈ പ്രോട്ടീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ബിൽഡേഴ്സ് മാത്രം കഴിക്കുന്ന ഒരു ഇതാണെന്നാണ് എല്ലാവരെയും വിചാരം. പക്ഷെ അങ്ങനെയല്ല. നിങ്ങളിപ്പോൾ 30 വയസ്സിന് താഴെ ആയാലും 30 വയസ്സ് കഴിഞ്ഞിട്ടായാലും നമുക്ക് ഒരാൾക്ക് ഒരു ദിവസം നിങ്ങളുടെ ബോഡി വെയ്റ്റിൻ്റെ, ഇപ്പോൾ നിങ്ങളൊരു 80 കിലോ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരു 80 ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. ഈ പ്രോട്ടീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കേണ്ടതാണ്. സ്ത്രീകൾക്കും അതുമാതിരി തന്നെ പുരുഷന്മാർക്കും എല്ലാവർക്കും കഴിക്കേണ്ടത്. കുട്ടികൾക്കടക്കം നമുക്ക് അവർ ബോഡി വെയ്റ്റ് ഇൻറ്റു 1 ഗ്രാം, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു 50 കിലോ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് 50 ഗ്രാം പ്രോട്ടീൻ ഡെയിലി ഇൻടേക്ക് ചെയ്യണം. ഈ പ്രോട്ടീനാണ് നമ്മുടെ മസിൽ ലോസിനെ തടയുന്നതും ഇതൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഈ പ്രോട്ടീൻ നമ്മൾ പരമാവധി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പ്രോട്ടീൻ സോഴ്സ് നിങ്ങൾ ഗൂഗിളിലൊക്കെ പോയി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ വെജിറ്റേറിയൻ പ്രോട്ടീൻ സോഴ്സസ് കിട്ടും. അപ്പോൾ ഈ പ്രോട്ടീൻ സമൃദ്ധമായ ഭക്ഷണം എല്ലാ ദിവസവും നമ്മൾ കഴിക്കണം. നമ്മളിപ്പോൾ കഴിക്കുന്നത് എന്താ നോർമൽ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെ ഫുഡിൻ്റെ ഇതുകൊണ്ടാണ് ഒബിസിറ്റിയുടെ തന്നെ ഹെഡ് ഓഫീസാണ് നമ്മുടെ ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം നമ്മുടെ ഫുഡിൽ നമ്മൾ മാക്സിമം കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ കഴിക്കുന്നത്. നമ്മളാരും പ്രോട്ടീൻ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പരമാവധി നമ്മുടെ ഫുഡിൽ പ്രോട്ടീൻ സമൃദ്ധമായ ഭക്ഷണം കഴിക്കുക. ഞാൻ എല്ലാ വീഡിയോകളും പറയുന്നുണ്ട് പോഷകസമൃദ്ധമായ ഭക്ഷണം. ഈ പോഷകസമൃദ്ധമായ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ ഒരു ഇത്ര അളവ് പ്രോട്ടീനും അതുമാതിരി തന്നെ കാർബോഹൈഡ്രേറ്റ്. നമ്മളെല്ലാം കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് ആണ്. റൈസ്, ചപ്പാത്തി, അത് എല്ലാം കാർബോഹൈഡ്രേറ്റ്സ് ആണ്. പ്രോട്ടീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട, അതുമാതിരി തന്നെ മീൻ, അതുമാതിരി തന്നെ ചിക്കൻ, ഇങ്ങനെ എല്ലാ പ്രോട്ടീൻ സോഴ്സും നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ തന്നെ ഈസിയായി ഫൈൻഡ് ചെയ്യാവുന്ന. അതൊന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് നമുക്ക് കഴിക്കാം. പിന്നെ അതുമാതിരി തന്നെ 30 വയസ്സ് കഴിയുമ്പോൾ പരമാവധി നമ്മൾ ഓയിൽ, ഷുഗർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ സർക്കോപീനിയ എന്ന അവസ്ഥയെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുക. നമുക്കിതിനെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല, പക്ഷെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 50 വയസ്സിലും 30 വയസ്സിൻ്റെ അതേ യൗവനം നിലനിർത്തണമെങ്കിൽ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യുക, അതുമാതിരി തന്നെ പ്രോട്ടീൻ കഴിക്കുക. നിങ്ങൾ ഈ സെലിബ്രിറ്റികളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ ഇവരൊക്കെ ഈ വയസ്സിൽ ഇങ്ങനെ ഇരിക്കാൻ കാരണം അവർ ഇതൊക്കെ ഫോളോ ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി വ്യായാമം എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻ സമൃദ്ധമായ ഭക്ഷണം കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ആരോഗ്യകരമായ ജീവിതം നേരുന്നു. Thank you.